അതിലെല്ലാം മാതാപിതാക്കളുടെ ഭാഗത്ത് ഒരുപാട് വീഴ്ചകളുണ്ട്. കാര്യം ഒമ്പത് മാസം വരെ ഒരു കൊച്ചു ഗർഭിണിയായിട്ടിരുന്നിട്ട് സ്വന്തം അമ്മ പോലും അറിഞ്ഞില്ലെന്നത് അത് ഒരു ലോജിക്കുമില്ല.
വേറെ ഒരു കാസ്റ്റിലുള്ളവരാകുമ്പോഴേ അവരെയൊക്കെ അവർ വളർത്തിക്കൊണ്ട് വരുമ്പോൾ ഞാനാണെങ്കിലും ഇപ്പം നമ്മളത് ആ രീതിയിൽ എന്നുള്ളതല്ല, നമുക്ക് ഇഷ്ടപ്പെടുകയില്ല പേരൻസ്.
ഈ പ്രായത്തിൽ പ്രേമം ഉണ്ടാവും, അത് ചിലപ്പോ പോയിന്ന് വരാം നിന്നെന്ന് വരാം. അതിനും വേണ്ടിയിട്ട് ഇപ്പോ കൊല്ലാന്നൊക്കെ പറഞ്ഞിട്ട് തെറ്റാണ്.
വേറെ ആൾക്കാരെ കൊല്ലാൻ പോവുക, ആ ചെറുക്കൻ്റെ ജീവിതം വെറുതെ കളയുക, അങ്ങനത്തെ പരിപാടിയൊക്കെ നിർത്തിയിട്ട് അവർക്ക് സ്നേഹം ഉണ്ടെങ്കിൽ അവരെ കല്യാണം കഴിപ്പിച്ച് വിടുക.
ഉള്ളതെന്ന് പറഞ്ഞാൽ ന്യൂ ജനറേഷൻ അവർക്ക് ഒരു ജാതിയോ മതമോ വർഗമോ അങ്ങനെ ഒന്നും തന്നെ ഇല്ല.
അതെല്ലാം ഇവരുടെ വിവരക്കേടെന്ന് പറയാനേ പറ്റത്തുള്ളൂ. അവരവരുടെ മക്കൾ ഒരാളെ പിന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അത് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അല്ലാതെ ഇപ്പോൾ അതിനെ കുത്തിക്കൊന്നെന്ന് പറഞ്ഞുകൊണ്ട് ഇവർക്ക് എന്താ നേട്ടം ഉണ്ടായത്?
സീൻ നമുക്ക് അറിയെങ്കിലും മേ ബി പേഴ്സണലായിട്ട് വേറെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടാവും. അപ്പൊ നമുക്ക് ഓൾറെഡി അതിനെക്കുറിച്ച് അറിയാണ്ട് നമ്മളിപ്പോ ഇതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്നത് ശരിയല്ലല്ലോ.
എല്ലാവരും അങ്ങനെ ചെയ്യുന്ന ആൾക്കാരല്ല. അത് ഒരാളുടെ പേഴ്സണാലിറ്റി അനുസരിച്ചല്ലേ. ഗവൺമെന്റ് എത്ര അവയർനെസ് കൊടുത്തത് കൊണ്ടും സ്മോക്ക് ചെയ്യുന്നവർ സ്മോക്ക് ചെയ്യാതിരിക്കുന്നില്ല.
ശരിയായ നടപടിയല്ല. പക്ഷെ അത് അവരുടെ പേരൻസിൻ്റെ ഒരു വികാരമാണല്ലോ അത്. വേറെ ഒരു കാസ്റ്റിലുള്ളവരാകുമ്പോഴേ അവരെയൊക്കെ അവർ വളർത്തിക്കൊണ്ട് വരുമ്പോൾ ഞാനാണെങ്കിലും ഇപ്പം നമ്മളത് ആ രീതിയിൽ എന്നുള്ളതല്ല, നമുക്ക് ഇഷ്ടപ്പെടുകയില്ല പേരൻസിന്. നമ്മൾ വളർത്തിക്കൊണ്ട് വന്ന് പതിനെട്ട് വയസ്സാകുമ്പോഴത്തേക്ക് ഈ പെൺകുട്ടി അവരുടെ ഇഷ്ടത്തിന് പോകാന്ന് പറഞ്ഞാൽ അതൊരു മാതാപിതാക്കളും ഇഷ്ടപ്പെടുന്ന ഒരു സംഗതിയല്ല. അവരുടെ ഒരു ഫീലിങ്ങിനെ പുറത്ത് ചെയ്യുന്ന അതൊക്കെ.
ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇങ്ങനെ ആവർത്തിക്കാൻ ഈ പോലീസിന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും നടപടികൾ ഉണ്ടാവണമെന്ന് കരുതുന്നുണ്ടോ?
പോലീസിന് ഇപ്പം അതിനകത്ത് ചെയ്യാൻ പറ്റും ഇവർ ചെയ്യുന്നതിന്? ആരോടും ഇത് പറഞ്ഞിട്ടൊന്നും അല്ലല്ലോ ചെയ്യുന്നത്.
ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെറുക്കാൻ വേണ്ടി സർക്കാരിന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ബോധവൽക്കരണമോ അങ്ങനെയൊക്കെ ഉണ്ടാവണമെന്ന് കരുതുന്നുണ്ടോ?
അത് അത് ഈ സ്കൂൾ തലം മുതലേ അവർ കൗൺസിലിങ്ങിന് കൊടുക്കണം ഈ ഇത്തരം കാര്യങ്ങളെ.
ഇന്റർകാസ്റ്റ് മാരേജ് എന്നൊക്കെ പറഞ്ഞാൽ വളരെ ആക്സെപ്റ്റൻസ് കിട്ടേണ്ട ഒരു കാര്യമാണ്. എന്താണെന്ന് വെച്ചാൽ മാതാപിതാക്കൾ അറിഞ്ഞുകൊണ്ട് തന്നെ പിള്ളേർക്ക് ഇത് എന്താ നേടിക്കൊടുക്കണ്ടേ, അല്ലെങ്കിൽ പിന്നെ വേറെ ആൾക്കാരെ കൊല്ലാൻ പോവുക, ആ ചെറുക്കൻ്റെ ജീവിതം വെറുതെ കളയുക, അങ്ങനത്തെ പരിപാടിയൊക്കെ നിർത്തിയിട്ട് അവർക്ക് സ്നേഹം ഉണ്ടെങ്കിൽ അവരെ കല്യാണം കഴിപ്പിച്ച് വിടുക, അവരുടെ ഇഷ്ടത്തിന് അവരെ വിടുക. അല്ലാതെ ഇങ്ങനത്തെ പരിപാടിയൊക്കെ ഈ സമൂഹത്തിൽ നിന്ന് മാറ്റി കളയേണ്ടതാണ്.
തോന്നാനാണല്ലേ ഇത് വളരെ മോശമായിട്ടുള്ളൊരിതാണ്. ഇപ്പോഴത്തെ കാലത്ത് ഹിന്ദു ക്രിസ് ക്രിസ്ത്യൻ്റെ ഒരു വേർതിരിവ് കാണിക്കണോ? കാണിക്കേണ്ട ഒരു കാര്യവും ഇല്ലല്ലോ. അവരവർക്ക് ഇഷ്ടമുള്ളവരെ വീട്ടുകാർ കുറേ ശ്രദ്ധിക്കണം ഇതിൻ്റെ അകത്ത്. കാര്യം നല്ലൊരു പയ്യനാണെങ്കിൽ അത് കല്യാണം കഴിച്ചു കൊടുക്കുന്നതല്ലേ അത് നല്ല അഭിപ്രായം. കാര്യം അവരുടെ അല്ലേ ജീവിതം. അല്ലാതെ തന്നെ വീട്ടുകാർ അതേ കാസ്റ്റിലുള്ളവരെ കല്യാണം കഴിപ്പിച്ച് കൊടുത്തിട്ടും പ്രശ്നങ്ങളുണ്ടാകുന്നുണ്ടല്ലോ കൂടുതലും. കുടുംബ കോടതിയുടെ വാതിൽക്കൽ പോയാൽ തന്നെ നമുക്കറിയാൻ പറ്റുമല്ലോ എത്ര പേരാണ് ഡൈവേഴ്സ് ചെയ്യുന്നത്. നല്ല സ്ത്രീധനം കൊടുത്തും സ്ത്രീധനം കൊടുക്കണ്ട വാങ്ങണ്ട എന്ന് പറയുന്നെങ്കിലും അതെല്ലാം കൊടുത്ത് കല്യാണം കഴിച്ചു വിടുന്നവരും ഉണ്ടാകുന്നില്ലേ? വിസ്മയുടെയും ഉത്തരയുടെയും എല്ലാം തന്നെ അതിനുദാഹരണമല്ലേ? അപ്പം പിന്നെ ഇങ്ങനെ കാണിച്ചത് വളരെ ദുഃഖകരമാണെന്നേ പറയാനുള്ളൂ. പോലീസിന് അതിൻ്റെ അകത്ത് എന്താണ് ഇപ്പം? പോലീസ് പറഞ്ഞിട്ടല്ലല്ലോ അവരത് ചെയ്തത്. അതെല്ലാം ഇവരുടെ വിവരക്കേടെന്ന് പറയാനേ പറ്റത്തുള്ളൂ. അവരവരുടെ മക്കൾ ഒരാളെ പിന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അത് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അല്ലാതെ ഇപ്പം അതിനെ കുത്തിക്കൊന്നെന്ന് പറഞ്ഞുകൊണ്ട് ഇവർക്ക് എന്താ നേട്ടം ഉണ്ടായത്? ഇപ്പം അവർക്ക് എന്തെങ്കിലും ഒരു നേട്ടം ഉണ്ടായാ? ആ അച്ഛൻ ജയിലിൽ പോയി കിടക്കുക എന്നുള്ളതേ ഉള്ളൂ. ആ മാതാപിതാക്കൾക്ക് മകൻ നഷ്ടപ്പെട്ട് ആ കുട്ടി ചിലപ്പം വേറൊരു കല്യാണം കഴിച്ചെന്നും വരും, കഴിച്ചില്ലെന്നും വരും. അപ്പം ഈ കഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ മനസ്സിൽ ഇതുണ്ടാവുക, അല്ല കഴിക്കാതിരിക്കുമ്പോൾ ഉള്ള വിഷമമൊന്നും ഇവർ ചിന്തിക്കുന്നില്ലല്ലോ. അപ്പം ഇങ്ങനെ ഇപ്പോഴത്തെ കാലത്ത് ഇതൊന്നും പാടില്ലെന്നുള്ളതാണ്.
ഈ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ബോധവൽക്കരണമൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങളിൽ ഉണ്ടാവണമെന്ന് കരുതുന്നുണ്ടോ?
ഈ ബോധവൽക്കരണമെന്ന് പറയുന്നത് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ബോധവൽക്കരണമല്ല വേണ്ടത്. ശരിക്കും പറഞ്ഞാൽ ദുരഭിമാനക്കൊല എന്ന് പറയുമ്പോൾ ഇതിപ്പോൾ ഒറ്റപ്പെട്ട സംഭവമല്ലല്ലോ, ഇതിക്ക് മുമ്പ് ഉണ്ടായിട്ടുള്ളതല്ലേ. ശരിക്കും മാതാപിതാക്കൾക്ക് കൊടുക്കണമെന്നേ ഞാൻ പറയുന്നുള്ളൂ. പിന്നെ കുട്ടികൾ കുറച്ചും കൂടെ എല്ലാം ശ്രദ്ധിക്കുക എന്നല്ലേ ഉള്ളൂ. നല്ലൊരു റിലേഷൻഷിപ്പ് ആണെങ്കിൽ കുഴപ്പമില്ല, അല്ലാതെയുള്ളതാണെങ്കിൽ അത് അപകടം തന്നെയാണ്. ഇപ്പം തന്നെ ഒരുപാട് പിന്നെ ഒമ്പതാം ക്ലാസ്സിലുള്ള കുട്ടി ഗർഭിണിയാകുന്നു, പ്രസവിക്കുന്നു, പിന്നെ ഇവിടെ തന്നെ ഫ്ലാറ്റിൽ നിന്നെല്ലാം എറിഞ്ഞ് കൊന്നെന്ന് പറഞ്ഞില്ലേ. അതിലെല്ലാം മാതാപിതാക്കളുടെ ഭാഗത്ത് ഒരുപാട് വീഴ്ചകളുണ്ട്. കാര്യം ഒമ്പത് മാസം വരെ ഒരു കൊച്ചു ഗർഭിണിയായിട്ടിരുന്നിട്ട് സ്വന്തം അമ്മ പോലും അറിഞ്ഞില്ലെന്നത് അത് ഒരു ലോജിക്കുമില്ല. അതെല്ലാം സ്വന്തം ബാത്റൂമിൽ ഇപ്പം നമ്മുടെ എല്ലാം മക്കളെല്ലാം ഗർഭിണിയായിട്ടിരിക്കുമ്പോഴെല്ലാം ഒമ്പത് മാസത്തെ വയറെല്ലാം ഒരു അമ്മയ്ക്ക് ഒരു കൊച്ചിനുള്ള മാറ്റം അറിയാൻ പറ്റുന്നില്ലെന്ന് പറയുവാണെങ്കിൽ അത് മാതാപിതാക്കളുടെ കയ്യിലുള്ള വീഴ്ച തന്നെയാണ്.
പ്രായപൂർത്തിയായ ആൾക്കാരല്ലേ, ഓലെ ഇഷ്ടം നോക്കണ്ടേ? വീട്ടുകാരുടെ ഇഷ്ടം മാത്രം നോക്കിയിട്ട് കാര്യമുണ്ടോ?
പതിനെട്ട് വയസ്സുള്ള കുട്ടിയാ, പത്തൊമ്പത് വയസ്സോ അല്ലെ? ഈ പ്രായത്തില് പ്രേമം ഉണ്ടാവും. അത് ചിലപ്പോ പോയിന്ന് വരാം നിന്നെന്ന് വരാം. അതിനും വേണ്ടിയിട്ട് ഇപ്പോ കൊല്ലാന്നൊക്കെ പറഞ്ഞിട്ട് തെറ്റാണ്. ഇനിയിപ്പോ ആ കുട്ടി അച്ഛനില്ലാണ്ട് വളരണം. അച്ഛൻ ജയിലിൽ പോവും. അവളെ ഇനിയിപ്പോ വേറെ ആരും നോക്കൂല, എല്ലാവർക്കും പേടിയായിരിക്കും.
വളരെ ഖേദകരമായൊരു വാർത്തയാണ്. നമ്മളെ ലോകത്ത്, നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ വളരെ വിഷമ വിഷമകരമായ കാര്യങ്ങളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്ന് എത്രയും പെട്ടെന്ന് മാറ്റം വരേണ്ടതാണ്.
ഇതാണ് അവിടെ ഉണ്ടായതുള്ളത്. ഇപ്പൊ സീൻ നമുക്ക് അറിയെങ്കിലും മേ ബി പേഴ്സണലായിട്ട് വേറെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടാവും. അപ്പൊ നമുക്ക് ഓൾറെഡി അതിനെക്കുറിച്ച് അറിയാണ്ട് നമ്മളിപ്പോ ഇതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്നത് ശരിയല്ലല്ലോ.
പക്ഷെ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ വർദ്ധിച്ചു വരുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
ആ, വർദ്ധിച്ചു വരുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. പക്ഷെ അത് മേ ബി അവരുടെ കയ്യിലിരിപ്പുണ്ടായിരിക്കാം, പറയാൻ പറ്റില്ല. പോലീസ് ആ പോലീസിന്റെ ഭാഗത്ത് നടപടി ഉണ്ടാവണം. പക്ഷെ നമ്മ നമ്മ വിചാരിക്കണ സമയത്ത് തന്നെ അവർക്ക് എല്ലാം ശരിയാക്കി തരണമെന്നില്ലല്ലോ. അതിപ്പോ അവർക്കും അവരുടേതായ ഇത് മാത്രം നോക്കിയോണ്ട്, ഇതും സീരിയസ് മാറ്റർ ആണ്. പക്ഷെ ഇത് മാത്രം നോക്കിക്കൊണ്ടാണെന്ന് അവർക്ക് വേറെ പണികളുണ്ടല്ലോ.
ഈ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇങ്ങനെ വർദ്ധിക്കുമ്പോഴേ അത് ഈ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്ന അനാസ്ഥ കൊണ്ടാണെന്ന് കരുതുന്നുണ്ടോ?
ആ അല്ല അല്ല, അത് ഓരോരുത്തരുടെ കാഴ്ചപ്പാടും അവരുടെ പേഴ്സ്പെക്റ്റീവ് തമ്മിൽ ഉണ്ടാവണ അവരുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെ കൂടെ ഉണ്ടാവണ കുറച്ച് സംഭവങ്ങൾ മാത്രം. ഇത് ഗവൺമെന്റായിട്ട് യാതൊരു ബന്ധവുമില്ലല്ലോ ഇതുമായിട്ട്.
അവർ എത്തിയിട്ടില്ലെന്നാണ് തോന്നുന്നത്. കാരണം പണ്ടത്തെ ആ ഒരു ഇതും വെച്ചിട്ടാണ് അവരിപ്പോൾ ഈ പ്രവൃത്തി ചെയ്തേക്കുന്നത്. കാരണം ഇപ്പൊ ഉള്ളതെന്ന് പറഞ്ഞാൽ ന്യൂ ജനറേഷൻ, അവർക്ക് ഒരു ജാതിയോ മതമോ വർഗമോ അങ്ങനെ ഒന്നും തന്നെ ഇല്ല എന്നാണ് ഞാൻ വിശ്വസിക്കണത് ഇപ്പോഴത്തെ ഇത്. കാരണം ഇതൊക്കെ ആ പണ്ടത്തെ ആ ഒരു ആചാരങ്ങളാണ് ഇപ്പോഴും അവർ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയൊക്കെ ഉള്ളപ്പോൾ അത് അവർ ശരിക്കും ബോധവൽക്കരിക്കേണ്ടത് സമൂഹത്തിന്റെ കടമയാണത്.
ഇപ്പൊ ഇന്റർ കാസ്റ്റ് ആയതുകൊണ്ട് ഒരാളെ കൊല്ലാനുള്ള റൈറ്റ് നമുക്ക് ആർക്കും ഇല്ല. വേറെ എന്തൊക്കെ വഴികളുണ്ടായിരുന്നു? അല്ലെങ്കിൽ ആ ബന്ധം വേണ്ടാതിരിക്കാനുള്ള പല ഓപ്ഷൻ ഉണ്ടല്ലോ. കൊല്ലുന്നതിന്റെ റൈറ്റ് ആർക്കും ഇല്ല. ഗവൺമെന്റ് എന്തൊരെന്ന് പറഞ്ഞാണ് ഒരാൾ സാധിക്കുക. അതൊക്കെ നമ്മുടെ പേഴ്സണൽ, അല്ലെങ്കിൽ എല്ലാ അച്ഛന്മാരും അങ്ങനെ ചെയ്യുന്ന ആൾക്കാരായിരിക്കില്ല, അല്ലെങ്കിൽ എല്ലാ എല്ലാവരും അങ്ങനെ ചെയ്യുന്ന ആൾക്കാരല്ല. അത് ഒരാളുടെ പേഴ്സണാലിറ്റി അനുസരിച്ചല്ലേ. ഗവൺമെന്റ് എത്ര അവയർനെസ് കൊടുത്തത് കൊണ്ടും സ്മോക്ക് ചെയ്യുന്നവർ സ്മോക്ക് ചെയ്യാതിരിക്കുന്നില്ല, ഡ്രിങ്ക് ചെയ്യുന്നവർ ഡ്രിങ്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതിന്റെ പേരിൽ അവയർനെസ് കൊടുത്തത് കൊണ്ട് മാത്രം അച്ഛന്മാരും അമ്മമാരൊന്നും മാറാൻ പോകുന്നില്ല, ആരും മാറാൻ പോകുന്നില്ല. അപ്പോ ഇത് നമ്മുടെ ഇന്റേണലി നമ്മൾ ചെയ്യുന്നൊരു കാര്യം, അതെല്ലാം അവരുടെ പേഴ്സണാലിറ്റി അനുസരിച്ചാണ്. ഗവൺമെന്റിന്റെ അടുത്ത് എന്ത് ചെയ്യാനാ?
കേരളത്തിൽ ഇപ്പം ജാതി വ്യവസ്ഥകളൊക്കെ പഴയ പോലെ കൂടിക്കൊണ്ട് വരികയാണ്. നിസ്സാര കാര്യങ്ങൾക്ക് വരെ കൊലപാതകങ്ങൾ നടക്കുന്നുണ്ട്. ജാതി, മതം അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ വർഗീയത ഒക്കെ കേരളത്തിൽ കൂടി വരികയാണ്. അതുപോലെ രാഷ്ട്രീയപരമായിട്ടുള്ള ഭിന്നതകൾ, അതുപോലെ നിസ്സാര പ്രശ്നങ്ങൾക്ക് വരെ കൊലപാതകത്തിലേക്കാണ് നയിക്കുന്നത്. അതൊക്കെ മാറണം. നമ്മുടെ രാജ്യത്ത് പഴയ സൗഹാർദ്ദം, മതസൗഹാർദ്ദങ്ങളും രാഷ്ട്രീയമായിട്ടുള്ള ഇതൊക്കെ സൗഹാർദ്ദങ്ങളൊക്കെ വരേണ്ടതാണ്. കൊലപാതകം ഒന്നിനും ഒരു പരിഹാരമല്ല. നമ്മൾ വാക്കുകളിലൂടെ നിയന്ത്രിക്കാവുന്ന ദേഷ്യങ്ങളും ഇതൊക്കെയുള്ളൂ. അല്ലാതെ മറ്റേ ആയുധങ്ങളെടുത്തുള്ള ഇതൊക്കെ ചെയ്യേണ്ട കാര്യങ്ങളല്ല.